ഒരു IS റിക്രൂട്ട്മെന്റോ അങ്ങനെ എന്തെങ്കിലും രാജ്യത്തോ കേരളത്തിലോ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് തടയേണ്ടത് എങ്ങനെയാണ്? BJP സർക്കാരാണല്ലോ ഇപ്പൊ കുറെ നാളുകളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എങ്കിൽ
BJP തടയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു വിഷയമൊന്നുമല്ല, ഇത് നടക്കുന്നുണ്ടോ എന്നുള്ളത് സത്യമല്ലേ?
അതല്ല ഉദ്ദേശം.
പാർലമെന്റിൽ BJPയുടെ തന്നെ മന്ത്രി പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുള്ളതാണ്.
മണ്ണാങ്കട്ട.
ഞാൻ പറയുന്നത് BJP സർക്കാർ തടഞ്ഞില്ല, അതുകൊണ്ട് ഇങ്ങനൊരു സാധനം ഇല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല.
അവിടെയുണ്ട്. BJP തടഞ്ഞിട്ടില്ലെങ്കിൽ അത് BJPയുടെ കുറ്റം. BJPക്ക് തടയാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഏജൻസികൾ പരാജയപ്പെട്ടു, പോലീസ് പരാജയപ്പെട്ടു, അത് വേറെ വിഷയം.
പക്ഷേ ഇത് അങ്ങനെ വിട്ടുകളയാവുന്ന ഇൻസിഡന്റ് ആണോ?
പക്ഷെ ഈ സാധനമേ ഇല്ല എന്നുള്ള മട്ടിലല്ലേ നിങ്ങൾ വർത്താനം പറയുന്നത്?
ഒരു തമാശക്ക് സൈഡായിട്ട് ഉണ്ട്.
തമാശക്കോ?
ഞാൻ പറയുന്നതല്ല, കോടതിയിൽ NIA അടക്കം റിപ്പോർട്ട് കൊടുത്തതും പാർലമെന്റിൽ BJPയുടെ തന്നെ മന്ത്രി പറഞ്ഞതും ഇങ്ങനൊരു സംഭവമില്ല എന്നാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
ഞാൻ അതല്ലേ പറഞ്ഞ, അസംബ്ലിയിൽ പിണറായി വിജയനോട് ചോദിക്കുക, ലഹരി മാഫിയ ഉണ്ടോ? ഇല്ലെന്ന് പറയേണ്ടി വരും അദ്ദേഹത്തിന്. ലഹരി മാഫിയ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ടോ കേരളത്തിൽ? ഇല്ല. പക്ഷെ ലഹരി മാഫിയ ഇല്ലേ, പ്രവർത്തിക്കുന്നില്ലേ അവര്? ഉണ്ട്. ഈ പേര് വെച്ച് കളിക്കല്ലേ. ലവ് ജിഹാദ് ഇല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു, ലോക്സഭയിൽ പറഞ്ഞു.
ഓ, അത് ശരി.
അതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ പറയാൻ പറ്റുള്ളൂ.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
പക്ഷെ ഈ പ്രക്രിയ നടക്കുന്നു, NIA അന്വേഷണം നടക്കുന്നു. നമ്മുടെ മുമ്പിൽ അമ്മ കരയുന്നു, എന്റെ മകള് പോയി,
അതൊന്നും ഇവിടെ ആർക്കും അന്വേഷിക്കണ്ടല്ലോ.
അഫ്ഗാനിസ്ഥാനിൽ കിടക്കുന്നു ജയിലില്, അവളെ എങ്ങനെയെങ്കിലും മോചിപ്പിക്കണമെന്ന് പറയുന്നു. ഇതൊക്കെ ഇല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതൊന്നും നടന്നിട്ടില്ല എന്നാണോ?
ആളെ പൊട്ടറാക്ക.
ഇതൊക്കെ ഇല്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതൊന്നും നടന്നിട്ടില്ല എന്നാണോ? ഇതൊക്കെ കള്ളമാണെന്നാണോ പറയുന്നത്?
എന്നെ സംശയിക്കരുത്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
മഹാകഷ്ടമാണ്.
കേസുകളുണ്ട്, IS recruitment നടന്നിട്ടുണ്ട്, ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടുമുണ്ട്. കേസുകളുണ്ട്, IS recruitment നടന്നിട്ടുണ്ട്, ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടുമുണ്ട്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
പക്ഷേ ഈ സിനിമ ഇത് എക്സാഗ്രേറ്റ് ചെയ്ത് ഇത് വലിയൊരു സംഭവമായിട്ട് കേരളം ഇതിന്റെയൊക്കെ കേന്ദ്രമായിട്ട് ചിത്രീകരിക്കുന്നു.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
ഇതിന്റെ ഒരു കേന്ദ്രമാണ് കേരളം.
അപ്പൊ പിന്നെ രക്ഷയില്ല.
ഇതിന്റെ ഒരു കേന്ദ്രമാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയധികം ആക്ടിവിറ്റി നടക്കുന്നില്ല.
സത്യത്തിന്റെ മുഖം വളരെ ക്രൂരമാണ് കുട്ടി.
പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു കേന്ദ്രമായിരുന്നില്ലേ കേരളം? ആരെങ്കിലും സമ്മതിച്ചിരുന്നോ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ആണ് കേരളം എന്ന് പറഞ്ഞപ്പോ? ഇല്ല ഇല്ല ഇല്ല, കേരളം ശാന്തമെന്നായിരുന്നു. അവസാനം എന്തായി? അതേ പോപ്പുലർ ഫ്രണ്ടുകാർ ട്രെയിനിന് തീ വയ്ക്കാൻ തുടങ്ങിയില്ലേ കഴിഞ്ഞ ദിവസം?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ഭാഗ്യത്തിന് 4 സീറ്റേ കത്തിയുള്ളൂ. ആ ട്രെയിൻ മുഴുവൻ കത്തിയിരുന്നെങ്കിലോ? അപ്പോഴും നിങ്ങൾ പറയും ട്രെയിനൊന്നും കത്തിയിട്ടില്ല എന്ന് പറയുമോ?
ഇതൊക്കെ എന്താണ്? നടക്കുന്ന കാര്യം നടക്കുന്നതാണ്. അതിലൊരല്പം അതിശയോക്തി കലർത്തിയ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ എനിക്കതിൽ അസ്വസ്ഥതയൊന്നുമില്ല. ഇതൊക്കെ ഇപ്പുറത്തൊന്നും ഇറങ്ങിയിട്ടുണ്ട്. അന്നൊന്നും ഈ ആൾക്കാരെ കണ്ടിട്ടുമില്ല, അന്നാരും ഒന്നും മിണ്ടിയിട്ടൊന്നുമില്ല. സരസ്വതി എന്താ തുണിയില്ലാതെ നടക്കുകയായിരുന്നു എപ്പോഴും. MF Hussain Saraswati നഗ്നയാക്കി വരയ്ക്കാനായിട്ട് കുളിക്കാൻ നേരത്ത് അവരും തുണി മാത്രം കാണുമായിരിക്കും. പക്ഷെ എപ്പോഴും നഗ്നയായിട്ടാണോ? അതെന്താ വസ്തുതയാണോ?
ഗോവിന്ദൻകുട്ടി, കുട്ടി മിണ്ടുന്നില്ല.
ആരെങ്കിലും ചോദ്യം ചെയ്തോ അതിനെ? അപ്പൊ അന്നൊക്കെ എല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെയായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടെ.
നാട് കടത്തിയല്ലോ.
നാട്ടുകാരാണ് കേസ് കൊടുത്തും പണ്ടാരടങ്ങിയൊക്കെ നടന്നത്. അല്ലാതെ ഈ പറഞ്ഞ നേതാക്കന്മാരെ ഒന്നും അന്ന് കണ്ടില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അന്നും പിണറായി വിജയൻ വലിയ ഫിഗറാണല്ലോ കേരളത്തിൽ, ഒരക്ഷരം വേണ്ടിയോ?
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
MA baby അല്ലേ MF Hussain award കൊടുക്കാൻ തീരുമാനിച്ചത്? എന്നിട്ട് ഹൈക്കോടതിയാണ് തടഞ്ഞത് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട്. അത് ഈ ചിത്രത്തിന്റെ പേരിലൊന്നുമല്ല, വേറെ ടെക്നിക്കാലിറ്റി പറഞ്ഞിട്ടാണ് ആ അവാർഡ് കൊടുക്കേണ്ടത് മലയാളിക്കാണ്, മലയാളത്തിന് പുറത്തുള്ളവർക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം.